നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കുടുംബശ്രീയിൽ ഒഴിവ്. കുടുംബശ്രീ സംസ്ഥാന മിഷനിൽ Project Manager (Finance and Proposal Examination തസ്തികയിലെ ഒഴിവിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. DDUGKY പദ്ധതിയുടെ ഭാഗമായാണ് ഒഴിവ് ഉള്ളത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുക. MBA Finance അല്ലെങ്കിൽ M.Com, Tally, DCA എന്നിവയാണ് അപേക്ഷിക്കുവാൻ വേണ്ട യോഗ്യതകൾ. തത്തുല്യമായ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. 2025 ഓഗസ്റ്റ് 31-ന് അപേക്ഷകന് 45 വയസ്സിൽ കൂടാൻ പാടില്ല. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ അംഗീകൃത സ്വയംഭരണ സ്ഥാപനങ്ങൾ, മറ്റ് സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങൾ, പ്രൊജക്റ്റുകൾ, Kudumbashree എന്നിവയിലേതെങ്കിലും അക്കൗണ്ടന്റായി കുറഞ്ഞത് 7 വർഷത്തെ പ്രവൃത്തിപരിചയം ഉണ്ടായിരിക്കണം. അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുവാനും സാമ്പത്തിക റിപ്പോർട്ടുകൾ തയ്യാറാക്കുവാനും പരിചയം ആവശ്യമാണ്. DDUGKY പദ്ധതിയുടെ സംസ്ഥാന, ജില്ലാതലത്തിലുള്ള വരവ്-ചെലവ് കണക്കുകൾ കൈകാര്യം ചെയ്യുക, ജില്ലാ മിഷനുകളിലെ അക്കൗണ്ടന്റുമാരെ ഏകോപിപ്പിച്ച് സാമ്പത്തിക റിപ്പോർട്ടുകൾ തയ്യാറാക്കുക എന്നിവയാണ് പ്രധാന ജോലി. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ₹60,000 ശമ്പളമായി ലഭിക്കും. നിയമനം 2026 മാർച്ച് 31 വരെയാണ്. പ്രവർത്തന മികവ് പരിഗണിച്ച് കരാർ കാലാവധി നീട്ടാനും സാധ്യതയുണ്ട്. നിശ്ചിത ഫോർമാറ്റിലുള്ള അപേക്ഷകൾ സമർപ്പിക്കണം. നിയമന നടപടികൾ Centre for Management Development (CMD) വഴിയാണ് നടപ്പാക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ ₹2,000 പരീക്ഷാ ഫീസായി അടയ്ക്കണം. അപേക്ഷയോടൊപ്പം പ്രവൃത്തിപരിചയ സർട്ടിഫിക്കറ്റും സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി ഒക്ടോബർ 5.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.